ചാലിശ്ശേരി പെരുമണ്ണൂർ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചു. മഹല്ല് സെക്രട്ടറി റഷീദ് പതാക ഉയർത്തി. മഹല്ല് ഖത്തീബ് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. പള്ളി കമ്മിറ്റി അംഗങ്ങൾ, വിദ്യാർത്ഥികൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു.
തന്നെ ഈ രാജ്യത്തിന് വേണ്ടി അർപ്പിച്ചതാണെന്ന് നമുക്കറിയാം. അതേപോലെ തന്നെ നെഹ്റുവും സുഭാഷ് ചന്ദ്രബോസും എല്ലാം അവരെല്ലാം ഈ രാജ്യത്തിന്റെ രാജ്യത്തിന് വേണ്ടി ഒരുപാട് വേദനകളും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും കഠിനാധ്വാനങ്ങളും ചെയ്തുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഈ രാജ്യം സ്വതന്ത്രമാവുകയായിരുന്നു. എന്നാൽ ഈ രാജ്യത്ത് ഒരുപാട് ചരിത്രം നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരുപാട് ചരിത്രങ്ങളുണ്ട്. നമുക്കറിയില്ലേ, ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ ഈ രാജ്യം പല ആളുകളും ഭരിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷുകാർ ഭരിക്കുന്നതിന് മുമ്പ് ഫ്രഞ്ചുകാരും ഡച്ചുകാരും അതേപോലെ തന്നെ പോർച്ചുഗീസുകാരും എല്ലാം ഈ രാജ്യത്തിന് വേണ്ടി രാജ്യത്ത് ഭരണം നടത്തിയിട്ടുണ്ട്. ഈ രാജ്യത്തെ സമ്പത്ത് കൊള്ളയടിച്ചിട്ടുണ്ട്. ഇതിനെതിരായിരുന്നു നമ്മുടെ പൂർവികരായ മുൻഗാമികൾ ഈ രാജ്യത്തിന് വേണ്ടി പടപൊരുതിക്കൊണ്ടാണ്. നമുക്ക് ഈ ബ്രിട്ടീഷുകാരുടെ മുന്നിൽ ഒന്നുറക്കെ പോലും സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ബ്രിട്ടീഷുകാരുടെ മുന്നിൽ പൗരാവകാശം നമ്മെ നമ്മെ നിഷേധിച്ചു. ഒരു പരസ്പരം വി- വിഭജിച്ചു വിഭജിച്ചു വിഭജിച്ചു. അതേപോലെ തന്നെ ജനങ്ങളെ തമ്മിലടിപ്പിക്കുകയും ഉം, ഹിന്ദു മുസ്ലിം തമ്മിൽ ഈ തമ്മിലടിപ്പിക്കുകയും വിവേചനം കാണിച്ചുകൊണ്ട് അവരുടെ അധികാരത്തിന് വേണ്ടി നമ്മുടെ പൗരാവകാശം പോലും നിഷേധിച്ചൊരു കാലഘട്ടത്തിലായിരുന്നു പൂർവികളാ പൂർവികരായ മുൻഗാമികളായ സ്വാതന്ത്ര്യ സേനാധിപന്മാർ ഈ രാജ്യത്തിന് വേണ്ടി പടപൊരുതിയതും. അതുകൊണ്ട് ആ പൂർവികരെ നമുക്കൊരിക്കലും തന്നെ സ്മരി ഓർക്കാതിരിക്കാൻ കഴിയില്ല.
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.